നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു യൂട്യൂബ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ആഹ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എച്ച് എസ് എക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോർഷനാണ് Realism H S A ഇംഗ്ലീഷിന്റെ മോഡ്യൂൾ ഫോറിൽ literary criticism terms അതിൽ തന്നിരിക്കുന്ന ഒരു പോർഷനാണ് Realism. അപ്പോൾ റിയലിസവും ടൈപ്സ് ഓഫ് Realism ഒക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. Realism Realism is a literary movement that emerged in the mid nineteenth century as a reaction against Romanticism. Realism എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റററി മൂവ്മെന്റ് ആണ്. അത് നയൻറ്റീൻത് സെഞ്ചുറിയുടെ മിഡിലാണ്, മധ്യത്തോടു കൂടി ആരംഭിച്ചു. അത് എന്തിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ്? As a reaction against Romanticism. റൊമാന്റിസിസത്തോടുള്ള ഒരു റിയാക്ഷൻ ആയിട്ടാണ്, എഗെയിൻസ്റ്റ് ആയിട്ടുള്ള റിയാക്ഷൻ ആയിട്ടാണ്, എന്താണ്, അതിനെ എതിർക്കുന്ന രീതിയിലാണ് Realism വന്നത്. It aimed to depict the world with accuracy and detail, focusing on ordinary people, their everyday lives and the social realities of the time. Realism ആ ടേമിൽ തന്നെ ഉണ്ട്. റിയലായ കാര്യങ്ങൾക്ക് ഇമ്പോർട്ടന്റ് കൊടുക്കും. എന്താണ്, ലോകത്തിന്റെ ആക്യുറസിയിലും ഡീറ്റെയിൽസിനൊക്കെ പ്രാധാന്യം കൊടുക്കും. അത് ഫോക്കസ് ചെയ്യുന്നത് ഓർഡിനറി പീപ്പിളിനെയാണ്. അത് ആ ഓർഡിനറി കോമൺ പീപ്പിളിന്റെ എവറിഡേ ലൈഫ്സും അവരുടെ സോഷ്യൽ റിയാലിറ്റീസും ആ സമയത്ത്, ഏത് സമയത്താണോ ലിറ്ററേച്ചർ എഴുതുന്നത് ആ സമയത്തെ സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലിറ്ററേച്ചറാണ് ഈ റിയലിസ്റ്റിക് ലിറ്ററേച്ചറിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ realistic writers sought to present a faithful representation of society, often highlighting social issues, class disparities and the struggles faced by individuals. അപ്പോൾ റിയൽ ആയിട്ട് നടക്കുന്ന കാര്യങ്ങൾ, റിയൽ ലൈഫിൽ കോമൺ പീപ്പിൾ അന്നത്തെ സിറ്റുവേഷൻ അനുസരിച്ച് കോമൺ പീപ്പിൾ എന്തൊക്കെ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട്, കോമൺ പീപ്പിളിന്റെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്, അങ്ങനത്തുള്ള പ്രോബ്ലം എല്ലാം എന്തിൽ കാണാൻ പറ്റും? റിയലിസ്റ്റിക് ലിറ്ററേച്ചറിൽ കാണാൻ പറ്റും. റൊമാന്റിസിസം എന്ന് പറയുമ്പോൾ കാൽപ്പനികതയാണ് കൂടുതലായിട്ട് വരുന്നത്. Realism എന്ന് പറയുമ്പോൾ എന്താണ്? ലൈഫ് ആസ് it is, എങ്ങനെയാണോ ജീവിതം പോകുന്നത് അതേ രീതിയിൽ തന്നെയാണ് ഈ എന്തിനകത്ത് കാണിക്കുന്നത്, റിയലിസത്തിനകത്ത് കാണിക്കുന്നത്. അപ്പം മിഡ് നയൻറ്റീൻ സെഞ്ചുറിയിൽ വന്ന റൊമാന്റിസിസത്തിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള മൂവ്മെന്റ് ആണ് Realism എന്ന് പറയുന്നത്. അത്രയും ഓർത്തിരിക്കണം. വന്ന കാലഘട്ടം എന്നാണ്? Mid nineteenth century. എന്തിനെതിരായിട്ടാണ് വന്നത്? As a reaction against Romanticism. ഇനി ഇതിന്റെ കീ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. റിയലിസത്തിന്റെ കീ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന്. ഒന്നാമത്തെ point, faithful representation. Realistic literature sought to depict reality as it is without idealization or embellishment. അപ്പം ലൈഫ് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ സത്യം എന്താണോ ആ രീതിയിൽ തന്നെയാണ് റിയലിസ്റ്റിക് ലിറ്ററേച്ചറിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ ഒരു ഐഡിയലൈസേഷനോ എംബലിഷ്മെന്റ്, അലങ്കാരങ്ങളോ ഒന്നുമില്ല. എങ്ങനെയാണോ സത്യം സത്യം പോലെ ആ ഒരു രീതി റിയൽ ആയിട്ട് കാണിക്കുന്നു. Realistic writers focused on accurate description descriptions, detailed settings and precise language to present a realistic portrayal of the world. അപ്പൊ റൈറ്റേഴ്സ് എന്തിനാണ് ഫോക്കസ് ചെയ്യുന്നത്?
റിയലിസ്റ്റിക് റൈറ്റേഴ്സ് ഫോക്കസ് ചെയ്യുന്നത് ആക്യുറേറ്റ് ഡിസ്ക്രിപ്ഷൻസ്, കറക്റ്റ് ആയിട്ടുള്ള വിവരണങ്ങൾ നമുക്ക് കിട്ടും. ഒരു ഡീറ്റെയിൽഡ് സെറ്റിംഗ്, ഒരു ഇൻസിഡന്റ് എങ്ങനെയാണോ അതിന്റെ രീതിയിൽ തന്നെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സെറ്റിംഗ് കിട്ടും. പ്രിസൈസ് ലാംഗ്വേജ് ആണ് യൂസ് ചെയ്യുന്നത്. എന്തിനു വേണ്ടിയാണ്? Present a realistic portrayal of the world. അപ്പം ലോകം എങ്ങനെയാണോ അതിന് കറക്റ്റ് ഒരു പോർട്രയൽ നമുക്ക് റിയലിസ്റ്റിക് ലിറ്ററേച്ചറിൽ നിന്ന് കിട്ടും. അപ്പൊ കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇത് റിയൽ ആണ്. അപ്പം ആ കലാകാരന്റെ അല്ലെങ്കിൽ ആ കഥാകാരന്റെ ഭാവനയൊന്നും അതിനകത്തില്ല, റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയുന്നു. അതാണ് ഫെയ്ത്ത്ഫുൾ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. നമുക്ക് വിശ്വസിക്കാം ഇത് സത്യമാണ്, അന്നത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ നടന്നു എന്നുള്ള രീതിയിൽ ഒരു സത്യസന്ധമായ വിവരണം നമുക്ക് കിട്ടും. ഓർഡിനറി ക്യാരക്ടേഴ്സ് ആണ്, കോമൺ പീപ്പിൾ ആണെന്ന് പറഞ്ഞല്ലേ. Realist literature typically feature ordinary people from different social classes as central characters. പല സമൂഹത്തിന്റെ പല തട്ടിലുള്ള ആൾക്കാരെയാണ് സെൻട്രൽ ക്യാരക്ടറായിട്ട് കൊണ്ടുവരുന്നത് realistic writers. These characters were relatable and representative of the common human experience, allowing readers to connect with their struggles and challenges. അപ്പൊ നമ്മളൊരു കഥ വായിക്കുമ്പോൾ തന്നെ നമ്മുടെ കോമൺ പീപ്പിളിന്റെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുമ്പോൾ നമുക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും. പല മുഹൂർത്തങ്ങളും നമ്മൾ ജീവിതത്തിൽ ഫേസ് ചെയ്തിട്ടുള്ളതായിരിക്കും. ആ ഒരു രീതിയിലാണ് എന്ത് പോകുന്നത്, റിയലിസ്റ്റിക് ലിറ്ററേച്ചർ പോകുന്നത്. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? Social realities. Realist writers were concerned with the social realities of their time. അപ്പൊ അവരുടെ സമയത്ത്, ഇപ്പൊ നമ്മൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന സമയത്ത് ആരൊക്കെ എന്തിനൊക്കെ ശ്രമിച്ചു, എന്തൊക്കെ മൂവ്മെന്റ് വന്നു, എന്തൊക്കെ റെവല്യൂഷൻസ് വന്നു, അതെല്ലാം നമുക്ക് സത്യസന്ധമായിട്ട് പിന്നെ നമുക്ക് ഈ റിയലിസ്റ്റിക് ലിറ്ററേച്ചർ എടുത്ത് വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ആ ഒരു സോഷ്യൽ റിയാലിറ്റീസ് എല്ലാം അവരതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ they often address social issues such as poverty, inequality, industrialization and the impact of social structures on individual life. ആ കാലഘട്ടത്തിൽ അവർ ലിറ്ററേച്ചർ എഴുതിയ കാലഘട്ടത്തിലുള്ള ദാരിദ്ര്യത്തെക്കുറിച്ചും ഇൻഇക്വാലിറ്റിയെക്കുറിച്ചും ഇൻഡസ്ട്രിയലൈസേഷനെ കുറിച്ചും, ഈ ഇൻഡസ്ട്രിയലൈസേഷനും അല്ലെങ്കിൽ ഈ പോവർട്ടിയും ഇൻഇക്വാലിറ്റി എല്ലാം ഓരോ ഇൻഡിവിജ്വലിനെ എങ്ങനെ ബാധിച്ചു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും റിയലിസത്തിലൂടെ. നാലാമത്തെ പോയിന്റ് ആണ് objectivity. Realist literature aim to objective and impartial. Objective ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, പാർഷ്യാലിറ്റി ഒന്നും കാണിക്കാറില്ല. അവർ എയിം ചെയ്യുന്നത് പാർഷ്യാലിറ്റി ഒന്നും ഇല്ലാതെ എഴുതാൻ വേണ്ടിയിട്ടാണ്. Writers presented events and characters in a factual manner, avoiding moral judgment or subjective interpretation. അവരുടേതായ അഭിപ്രായങ്ങളൊന്നും അതിനകത്ത് കൂട്ടിച്ചേർക്കാതെ എങ്ങനെയാണോ റിയൽ ഇൻസിഡന്റ് അതേ രീതിയിൽ എഴുതി വെക്കുന്നത്, അതാണ് ഒബ്ജക്റ്റീവ് ആണെന്ന് പറയുന്നത്. അഞ്ചാമത്തെ പോയിന്റ് എന്താണ്? Attention to detail. Realist works paid close attention to detail, providing meticulous descriptions of people, places and events. This attention to detail helped create a vivid and lifelike portrayal of the world being depicted. അപ്പം ഞാൻ കുറെ പറഞ്ഞല്ലേ, അപ്പൊ നമുക്ക് ആ റിയലിസ്റ്റിക് ലിറ്ററേച്ചറിൽ അല്ലെങ്കിൽ ആ ഒരു സമയത്തുള്ള ബുക്കുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ സമൂഹത്തിൽ അന്നത്തെ കാലത്തുണ്ടായിരുന്ന പ്രശ്നങ്ങൾ എന്തായിരുന്നു അത് ആ സിറ്റീസ് നമുക്ക് ലഭിക്കും.
റൈറ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുള്ള അലങ്കാരങ്ങളോ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകളോ ഒന്നും ഇല്ലാതെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടും. അതാണ് ഈ റിയലിസ്റ്റിക് ലിറ്ററേച്ചറിന്റെ പ്രത്യേകത. ആറാമത്തെ പോയിന്റ് എന്താണ്? Natural dialogue. Realist writers emphasize natural and authentic authentic dialogue, reflecting the speech patterns and mannerisms of their characters. Natural dialogues ആണ് ഉപയോഗിക്കുന്നത്. This added to the authenticity of their work and contributed to the sense of realism. അപ്പോൾ ഒരു പ്രാദേശിക ഭാഷയിൽ എഴുതുമ്പോൾ എന്താണ്, നമുക്ക് നമ്മുടെ പ്രാദേശിക ഭാഷയിലാകുമ്പോൾ നമ്മൾ എന്താണ് വായനക്കാരെ കുറച്ചും കൂടെ ആകർഷിക്കാൻ പറ്റും. ആ രീതിയിൽ നാച്ചുറൽ ഡയലോഗിലാണ് എന്താണ് റിയലിസ്റ്റിക് ലിറ്ററേച്ചർ അല്ലെങ്കിൽ റൈറ്റേഴ്സ് ഒക്കെ ഫോക്കസ് ചെയ്യുന്നത്. ഇനി പ്രോമിനന്റ് റിയലിസ്റ്റിക് ഓതേഴ്സ് ആരൊക്കെയാണ്? എക്സാമ്പിൾസും കൂടെ ഓർത്തിരിക്കണം. പ്രോമിനന്റ് റിയലിസ്റ്റിക് ഓതേഴ്സ് ആരൊക്കെയാണ്? ഗസ്റ്റാ ഫ്ലോവേർട്ടിന്റെ Flaubert's novel Madame Bovary eighteen fifty സിക്സിലാണ് publish ചെയ്തത്. ഗസ്റ്റേ ഫ്ലോവേർട്ട് എന്ന് പറഞ്ഞ ഒരു ഫ്രഞ്ച് നോവലിസ്റ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ പബ്ലിഷ് ചെയ്ത നോവലാണ് Madame Bovary. Is often considered a seminal work of literary realism. It portrays the life of Emma Bovary, a discontented middle class woman, and exposes the consequence of the of her romanticized ideals and desires. കുറെ ആഗ്രഹങ്ങളും റിയാലിറ്റിയിൽ ദൂരെയുള്ള ആഗ്രഹങ്ങളൊക്കെ വെച്ച് പുലർത്തിയിട്ട് അവർ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ പോർട്രേ ചെയ്യുന്ന ഒരു നോവലാണ് മാഡമി ബോവറി എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ഗസ്റ്റാവെ ഫ്ലോവേർട്ട് പബ്ലിഷ് ചെയ്ത നോവലാണ്. അത് റിയലിസത്തിന്റെ ഒരു ഉദാഹരണമായിട്ട് പറയാം. ഇനി രണ്ടാമത്തെ ഉദാഹരണം ഏതാണ്? Honore Balzac. Balzac's multi volume series of novels collectively known as La Comédie Humaine is a panoramic depiction of French society during the early nineteenth century. Early nineteenth സെഞ്ചുറിയിൽ French സമൂഹത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ ഓണറി ഡി ബാൽസാക്ക് എഴുതിയ നോവലാണ് ല കോമഡി ഹ്യൂമെയിൻ എന്ന് പറയുന്നത്. അത് ഏർലി നയൻറ്റീൻ സെഞ്ചുറിയിലെ ഫ്രഞ്ച് സൊസൈറ്റിയിലെ പ്രോബ്ലംസ് എല്ലാം ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. Through his detailed portrayal of characters from different social classes, Balzac captured the complexities of human nature and the social dynamics of the time. അപ്പൊ ആ ഫ്രഞ്ച് സൊസൈറ്റിയിൽ ഏർലി നയൻറ്റീൻ സെഞ്ചുറിയിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് ഉണ്ടായിരുന്നത്, ഡിഫറെന്റ് സോഷ്യൽ ക്ലാസ്സസ്, അവരുടെ ക്യാരക്ടേഴ്സും ഹ്യൂമൻ ലൈഫിന്റെ കോംപ്ലക്സിറ്റീസും ഇതെല്ലാം ഇതിനെക്കുറിച്ചെല്ലാം തന്നെ ഡീറ്റെയിൽഡ് ഇൻഫർമേഷൻ നമുക്ക് എവിടെ നിന്ന് ലഭിക്കും? അദ്ദേഹത്തിന്റെ നോവലിൽ നിന്ന് ലഭിക്കും. അപ്പൊ മൂന്നാമത്തെ എന്താണ് നമുക്കറിയാവുന്നതാണ് ലിയോ ടോൾസ്റ്റോയുടെ വാർ ആൻഡ് പീസ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് പബ്ലിഷ് ചെയ്തത്. It's a prime example of realist fiction. അപ്പൊ റിയലിസ്റ്റ് ഫിക്ഷന്റെ പ്രൈം എക്സാമ്പിൾ എന്ന് പറയുന്നതാണ് ലിയോ ടോൾസ്റ്റോയുടെ നോവലാണ് വാർ ആൻഡ് പീസ്, യുദ്ധവും സമാധാനവും എന്ന് പറയുന്ന നോവൽ. കുഞ്ഞു ക്ലാസ് തൊട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിലാണ് പബ്ലിഷ് ചെയ്തത്. It offers a panoramic view of Russian society during the Napoleon era, exploring themes of love, war and human nature with meticulous detail and a large ensemble cast of characters. അപ്പൊ അതിനകത്ത് നമുക്ക് റഷ്യൻ സൊസൈറ്റി, നെപ്പോളിയന്റെ കാലഘട്ടത്തിലുള്ള റഷ്യൻ സൊസൈറ്റിയുടെ കംപ്ലീറ്റ് നോളജ് നമുക്ക് ആ ലിയോ ടോൾസ്റ്റോയുടെ വാർ ആൻഡ് പീസ് എന്ന് പറയുന്ന നോവലിൽ നിന്ന് കിട്ടും.
ക്യാരക്ടേഴ്സും എല്ലാം ആപ്റ്റ് ആയിട്ടുള്ള കൊണ്ടുവന്നിട്ട് ആ റിയലിസ്റ്റിക് പോർട്രയലാണ് ലിയോ ടോൾസ്റ്റോയുടെ വാർ ആൻഡ് പീസ് എന്ന് പറയുന്ന നോവൽ. നാലാമത്തെ എക്സാമ്പിൾ എന്താണ്? ഹെൻറി ഇബ്സന്റെ, നമ്മൾ പഠിക്കുന്നതാണ്, നമുക്ക് പഠിക്കുന്ന പോർഷനിൽ തന്നെ എച്ച് എസ് എയുടെ സിലബസിൽ തന്നെ ഡോൾസ് ഹൗസ് ഉണ്ട്. മൊഡ്യൂൾ ടു ഡ്രാമയിൽ ഡോൾസ് ഹൗസ് ഉണ്ട്. ഇബ്സന്റെ, ഹെൻറി ഇബ്സന്റെ ഡോൾസ് ഹൗസ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിലാണ് പബ്ലിഷ് ചെയ്തത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റൊരു വർക്കാണ് ഹെഡ ഗേബ്ലർ എന്ന് പറയുന്നത്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലാണ് പബ്ലിഷ് ചെയ്തത്. Are known for their realistic portrayal of domestic life and social issues. അപ്പൊ ഈ രണ്ട് നോവലും, നമ്മൾ പഠിക്കുന്ന ഡോൾസ് ഹൗസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ മറ്റൊരു വർക്കായിട്ടുള്ള ഹെഡ ഗാബ്ലർ ആണെങ്കിലും, റിയൽ ലൈഫിന്റെ അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ലൈഫിന്റെ അല്ലെങ്കിൽ സോഷ്യൽ ഇഷ്യൂസിന്റെ എല്ലാം കറക്റ്റ് ഒരു ഇൻഫർമേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന നോവലാണ്. Ibsen tackled themes of gender roles, societal expectations and limitations placed on individuals within the confines of society. അദ്ദേഹം എന്തൊക്കെ തീംസ് ആണ് അതിനകത്ത് ടാക്കിൾ ചെയ്യാൻ ശ്രമിക്കുന്നത്? ജെൻഡർ റോൾസിനെ കുറിച്ചും സൊസൈറ്റൽ എക്സ്പെക്ടേഷൻസിനെ കുറിച്ചും ലിമിറ്റേഷൻസ്, ഓരോ ഇൻഡിവിജ്വൽസിന് പ്ലേസ് സൊസൈറ്റി പ്ലേസ് ചെയ്തേക്കുന്ന ലിമിറ്റേഷൻസിനെ കുറിച്ചും എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. Realism had a profound influence on the development of modern literature and continues to be an influential literary movement. റിയലിസത്തിന് ഇപ്പോഴത്തുള്ള മോഡേൺ ലിറ്ററേച്ചറിൽ നല്ല പ്രാധാന്യമുണ്ട്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ലിറ്റററി മൂവ്മെന്റ് ആയിട്ട് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. It challenged prevailing romantic notions and offered a more objective and critical perspective on society and the human condition. അപ്പൊ നമ്മൾ കൺക്ലൂഷൻ ആയിട്ട് പറയാം, ഈ റൊമാൻറ്റിക് നോഷൻസിനെ എല്ലാം ചലഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ചും കൂടെ റിയൽ ആയിട്ട് കാര്യങ്ങളെ സമീപിക്കണം. More objective and critical perspective on society and the human condition. നമ്മളെപ്പോഴും കാൽപ്പനികതയിലോട്ട് പോവാതെ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ട് കാര്യങ്ങളെ സമീപിക്കണം എന്ന് പറയുന്നത് ഇതാണ് മിക്ക എന്താണ് റിയലിസ്റ്റിക് നോവൽസും. Realism എന്ന് പറയുന്ന ടേമിൽ നിന്ന് തന്നെ നമുക്ക് ആ ടേം എന്താണ് ആ മീനിങ് കിട്ടും. ആസ് it is life എങ്ങനെയാണോ ആ രീതിയിൽ. അപ്പൊ നമ്മൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോഴും കുറെ അലങ്കാരങ്ങളൊന്നും ഇല്ലാതെ എന്താണ് സംഭവിച്ചതെന്നുള്ള കറക്റ്റ് ഇൻഫർമേഷൻ ആ ബുക്കുകൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇനി ഇതിന്റെ എലമെന്റ്സ് എന്തൊക്കെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. റിയലിസ്റ്റിക് ലിറ്ററേച്ചർ അല്ലെങ്കിൽ റിയലിസത്തിന്റെ എലമെന്റ്സ് എന്തൊക്കെയാണ്? ഒന്നാമത്തെ point, the realistic characters and setting. ആ നോവലൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ സെറ്റിംഗ് ആണെങ്കിലും ക്യാരക്ടേഴ്സ് ആണെങ്കിലും റിയലിസ്റ്റിക് ആണ്. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? Detailed description of everyday events. Everyday events, ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ നമുക്ക് കിട്ടും. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? റിയലിസ്റ്റിക് പ്ലോട്ട് ഓർ സ്റ്റോറി. സത്യമായിട്ടുള്ള കാര്യം, റിയൽ ആയിട്ടുള്ള പ്ലോട്ട് അല്ലെങ്കിൽ സ്റ്റോറിയാണത് ഹാൻഡിൽ ചെയ്യുന്നത്. നാലാമത്തെ point, real dialect of the area, particular area. നമ്മുടെ കോമൺ മദർ ടങ്ങിൽ എഴുതുവാണെങ്കിൽ കുറച്ചും കൂടെ പോപ്പുലാരിറ്റി കിട്ടും നമ്മുടെ ബുക്കുകൾക്കൊക്കെ. അതുപോലെ ഈ റിയലിസ്റ്റിക് നോവൽ നോവൽ ഒക്കെ ആണെങ്കിൽ എന്താണ് പ്രത്യേകത? റിയൽ ഡയലക്റ്റ് ആണ്. ആ പർട്ടിക്കുലർ ഏരിയയിലുള്ള റിയൽ ഡയലക്ട്സ് ആണ് അതിൽ യൂസ് ചെയ്യുന്നത്.
അഞ്ചാമത്തെ പോയിന്റ് എന്താണ്? Focus on middle and lower class people. അപ്പം Realism അല്ലെങ്കിൽ റിയലിസ്റ്റിക് ലിറ്ററേച്ചർ ഫോക്കസ് ചെയ്യുന്നത് മിഡിൽ അല്ലെങ്കിൽ ലോവർ ക്ലാസ് പീപ്പിളിനെയാണ്. ഇനി സിക്സ് ടൈപ്സ് ഓഫ് Realism എന്തൊക്കെയാണെന്ന് നോക്കാം. പേര് മാത്രം പറഞ്ഞു പോകുന്നേ ഉള്ളൂ, ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പൊ six types of realism. Magical realism. നമ്മൾ ആ സിലബസ് നോക്കുവാണെങ്കിൽ Realism കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാൻ തന്നെ ഉണ്ട് മാജിക്കൽ Realism. അപ്പൊ അതിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം മാജിക്കൽ Realism. അപ്പൊ ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക എന്തൊക്കെയാണ് സിക്സ് ടൈപ്സ് ഓഫ് Realism. ഒന്നാമത്തെ പോയിന്റ് മാജിക്കൽ Realism, രണ്ട് സോഷ്യൽ Realism, മൂന്ന് കിച്ചൺ സിങ്ക് Realism, നാല് സോഷ്യലിസ്റ്റ് Realism, അഞ്ച് നാച്ചുറലിസം, ആറ് ആറ് എന്താണ് സൈക്കോളജിക്കൽ Realism. ഒന്നുകൂടെ പറയാം, magical realism, social realism, kitchen sink realism, socialist realism, naturalism, psychological realism. അപ്പൊ Realism എന്താണെന്നും അതെങ്ങനെയാണ് റിയലിസ്റ്റിക് റൈറ്റേഴ്സ് അതിന്റെ പ്ലോട്ടും കാര്യങ്ങളും എങ്ങനെയാണെന്നും റൈറ്റേഴ്സ് ആരൊക്കെയാണെന്നാണ് ജസ്റ്റ് നോക്കിയത്. അടുത്ത ക്ലാസ്സിൽ ഈ റിയലിസത്തെ കുറിച്ച്, സിക്സ് ടൈപ്സ് ഓഫ് റിയലിസത്തെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ നമ്മുടെ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ, നമ്മുടെ പി എസ് സി ക്വസ്റ്റ്യൻസിൽ ഈ Realism എങ്ങനെയാണ് വന്നത്, രണ്ട് മൂന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻസും കൂടെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ജസ്റ്റ് ഇപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കണം. ഈ റിയലിസത്തിന്റെ എലമെന്റ്സ് എന്തൊക്കെയാണ് ഒന്നുകൂടെ പറയാം. The realistic characters and setting, detailed description of everyday events, realistic plot or story, real dialects of the area, focus on middle and lower class people. ഇതാണ് റിയലിസ്റ്റിക് നോവൽസ്. നമ്മളെടുത്ത് നോക്കുമ്പോൾ ഇത്രയും ഫീച്ചേഴ്സ് ആണ് അതിനകത്ത് കാണാൻ കഴിയുന്നത്. ക്യാരക്ടേഴ്സും സെറ്റിങ്സും എല്ലാം റിയൽ ആയിരിക്കും. ഓരോ ഡെയിലി ഇവന്റ്സിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ഉണ്ടായിരിക്കും. റിയൽ ആയിട്ടുള്ള പ്ലോട്ട് അല്ലെങ്കിൽ സ്റ്റോറിയാണ് അത് ഹാൻഡിൽ ചെയ്യുന്നത്. റിയൽ ഡയലക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. അത് എയിം ചെയ്യുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്ന ലോവർ ക്ലാസ് അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് പീപ്പിളിനെയാണ്. ഇനി സിക്സ് ടൈപ്സ് Realism അടുത്ത ക്ലാസ്സിൽ നമ്മൾ നോക്കും. അപ്പൊ magical realism, social realism, kitchen sink realism, socialist realism, naturalism, psychological realism. അപ്പൊ റിയലിസത്തിന്റെ ഏതൊക്കെ നോവലാണെന്നും പറഞ്ഞിട്ടുണ്ട്, ജസ്റ്റ് ഒന്നും കൂടെ റെഫർ ചെയ്യണം. അപ്പൊ റിയലിസത്തെ കുറിച്ച് ഇത്രയേ ഉള്ളൂ. ഇനി ഈ മാജിക്കൽ റിയലിസത്തെ കുറിച്ചും ബാക്കിയുള്ള റിയലിസത്തെ കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടും പിന്നെ ഇത് എങ്ങനെയാണ് നമ്മുടെ പി എസ് സി എക്സാമിന് ക്വസ്റ്റ്യൻ വന്നു എന്നുള്ള പ്രീവിയസ് ക്വസ്റ്റ്യനകത്തുള്ള അതും കൂടെ വെച്ചിട്ട് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ബാക്കി വീഡിയോ ചെയ്യാം. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.